പട്ടയ നടപടികൾ സഹോദരങ്ങൾ തടസ്സപ്പെടുത്തുന്നതിൽ പ്രതിഷേധവുമായി സ്ഥലം ഉടമസ്ഥ. കുളമാവ് സ്വദേശിനിയായ ആഗ്നസ് ക്ലീറ്റസ് കോച്ചേരിയിലാണ് പട്ടയ നടപടികൾ സഹോദരങ്ങൾ തടയുന്നതായുള്ള ആരോപണവുമായി രംഗത്ത് എത്തിയിരിക്കുന്നത്.
തന്റെ കൈവശാവകാശമുള്ളതും പട്ടയ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഭൂമിയിൽ ഈ നടപടിക്രമങ്ങൾ തടസ്സപ്പെടുത്തുവാൻ സഹോദരങ്ങൾ ശ്രമിക്കുന്നതായാണ് കുളമാവ് സ്വദേശിനിയായ ആഗ്നസ് ക്ലീറ്റസ് കോച്ചേരിയിൽ ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. കൈവശമുള്ള രണ്ടേക്കർ നാൽപ്പത്തേഴ് സെന്റ് വസ്തുവിന്റെ പത്തിലൊരു ഭാഗം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇടുക്കി ജില്ലാ കളക്ടർ തനിക്ക് അനുവദിച്ച് ഉത്തരവ് ഇറക്കിയിട്ടുള്ളതാണെങ്കിലും സഹോദരങ്ങൾ ഇതിനെതിരെ കോടതിയെ സമീപിച്ച് തന്നെ നിരന്തരം ബുദ്ധിമുട്ടിക്കുന്നതായും സ്ഥലത്തിന്റെ പട്ടയ നടപടികൾ അടക്കം തടസ്സപ്പെടുത്തുന്നതായും ഇടുക്കി പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആഗ്നസ് ക്ലീറ്റസ് ആരോപിച്ചു. കോടതിയിൽ നിന്നും തനിക്ക് അനുകൂലമായി വിധി ലഭിച്ചെങ്കിലും പട്ടയ നടപടികൾ തടസ്സപ്പെടുത്തുവാൻ വേണ്ടി സഹോദരങ്ങൾ ഡിജിറ്റൽ സർവേയറെ സ്വാധീനിച്ച് തെറ്റായ രീതിയിൽ അതിർത്തി നിർണയം നടത്തിയതായും ആഗ്നസ് ആരോപിച്ചു. ഇതിനെതിരെ ഇടുക്കി ജില്ലാ കളക്ടർക്കും ഡെപ്യൂട്ടി സർവേയർക്കും അടക്കം പരാതി നൽകിയതായി വ്യക്തമാക്കിയ ആഗ്നസ് തന്റെ വസ്തുവിൽ സാമൂഹ്യ വിരുദ്ധർ താവളമാക്കിയതായും ആരോപിക്കുന്നു.
ദുബായിൽ ജോലിക്ക് വന്നതാണ്. അന്ന് തൊട്ട് എന്റെ താഴെയുള്ള സഹോദരങ്ങൾ എന്നെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ദുബായിലെ ഒരു അറബിയാണ് ആദ്യം കല്യാണം കഴിച്ചത്. അതിന്റെ പേരിൽ വസ്തുക്കൾ അമ്മയുടെ പേരിൽ വാങ്ങിയിട്ടു പട്ടയ നടപടിക്ക് വേണ്ടി. രണ്ടായിരത്തി ആറിൽ ഞാൻ വന്നു കഴിഞ്ഞ് ഒമ്പത് വയസ്സുള്ള എന്നെയും എന്റെ ഒമ്പത് വയസ്സുള്ള എന്റെ മകനെയും എന്നെയും വീട്ടിൽ നിന്ന് സഹോദരങ്ങൾ ചവിട്ടി പുറത്താക്കി. അത് കഴിഞ്ഞ് കോടതി എം സി കേസ് ഞാൻ കൊടുത്തു. കോടതി എന്നെ അതിനെ ഗേറ്റിൽ കിടത്തി. അതിനുശേഷം എന്റെ സാക്ഷിയായ അമ്മേനെ ഇവർ തട്ടിക്കൊണ്ടുപോയി സഹോദരങ്ങൾ. ഞാൻ ഹേബിയസ് കോർപ്പസ് കൊടുത്ത് കൊണ്ടുവന്ന എന്റെ അമ്മയെ വീണ്ടും സഹോദരങ്ങൾ തട്ടിക്കൊണ്ടുപോയി കൊല്ലം പെൻഷൻ ആശുപത്രി വെച്ചിട്ട് ദുരൂഹതയിൽ മരിച്ചു. എനിക്ക് സപ്പോർട്ട് ചെയ്ത ഒരു സഹോദരൻ ദുരൂഹതയിൽ മരിച്ചിട്ടുണ്ട്. ഇപ്പം എന്റെ ജീവനും അപകടത്തിലാണ്. തർക്കമുള്ളതിന്റെ പേരിൽ പത്തിലൊന്ന് പട്ടയം തന്നു. ബാക്കി കൈവശക്കാർക്ക് അപേക്ഷിക്കാമെന്നാണ് കളക്ടർ ഓർഡർ ഇട്ടത്. ഇരുപത്തിനാല് സെൻറ്റ് പട്ടയം തന്നു. അതിനെതിരെ ഇവർ കൊണ്ടുപോയി റിട്ട് കൊടുത്തു വീണ്ടും പട്ടയം മുടക്കാൻ. കളക്ടർക്കെതിരെ, എനിക്കെതിരെ സിവിൽ കേസൊന്നുമില്ല. അത് ഞാൻ വെക്കേറ്റ് ചെയ്യാൻ ആളെ വെച്ചിട്ടുണ്ട്. ഇപ്പം നിലവിൽ സഹോദരങ്ങളിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് സാമൂഹ്യ വിരുദ്ധരും കൂടെ എന്റെ വീടും പറമ്പും കയ്യേറാൻ ശ്രമിക്കുകയാണ്. എന്റെ മോനെ ഏഹ്, ഏതോ ഒരു ഈ മാഫിയകളുടെ ഗ്യാങ്ങിലൊക്കെ സഹോദരന്മാർ പെടുത്തി അവനും ഇപ്പോൾ എന്നിൽ നിന്ന് അകന്നു പോയി. എനിക്ക് ഏതോ മകൻ എനിക്ക് നഷ്ടപ്പെടുന്ന ഒരു സ്റ്റേജ് വന്നുകൊണ്ടാണ് ഞാൻ ഈ പ്രസ് ക്ലബ്ബ് വയ്ക്കുന്നത്. എന്റെ വേലിയെല്ലാം സഹോദരന്മാർ അല്ല ഈ സാമൂഹ്യ വിരുദ്ധർ പൊളിച്ചു കളയാണ്, സഹോദരന്മാർ മദ്യമെല്ലാം മേടിച്ചു കൊടുത്തിട്ട്.
വിഷയത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും ആഗ്നസ് ക്ലീറ്റസ് വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. News bureau, Thodupuzha.